അലർട്ട് ആയത് കാരണം ഇന്ന് ഓഫാണ്. അപ്പോൾ പണിക്കാർ ക്ലീൻ ചെയ്യാണ്. കൺവെയറിൻ്റെ വീട്ടിലുള്ള വേസ്റ്റ് സാധനമൊക്കെ വാരിയിടുകയാണ്. കൺവെയർ കൂടി പുറത്തോട്ട് ചാടും. ഇതിലിങ്ങനെ പോയിട്ട് വേസ്റ്റ് ഈ കൺവെയർ കൂടി ഇങ്ങനെ പോകും. വേസ്റ്റ് ഇവിടെ തന്നെ ചാടും. ഇതിലെ വന്ന് താഴോട്ട് ചാടും. ഇതൊക്കെ വേസ്റ്റ് ചാടിയതാണ്. ടാങ്കിൻ്റെ ഉൾവശം. വേസ്റ്റുകളാണ് ഈ കാണുന്നത്. റെഡ് അലർട്ട് കാരണം ഇന്ന് ഓഫായത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയത്. Primary machine, HSI machine, secondary machine, classifier, first vibrator, second vibrator, tank, ഇതൊരു ടാങ്ക്, ക്ലാസിഫയർ, ക്ലീനിങ് ആക്കുന്ന രംഗം. ഇത് മേലോട്ട് കയറുന്ന സ്റ്റെപ്പ്. ഇതാണ് ഈ മെഷീനുകളൊക്കെ സ്വിച്ച്, ഫുൾ സ്വിച്ച്, മെഷീനറികളുടെ ഫുൾ സ്വിച്ച്.
ഇതാണ് ജനറേറ്റർ, താൽക്കാലികമായി പ്രവർത്തിക്കാനുള്ള ജനറേറ്റർ, മോട്ടോറുകൾ, സ്പെയർ മോട്ടോറുകൾ, punching machine, M sand stock. Classifier. പിന്നെ എം സാൻഡ് വന്ന് ചാടുന്ന സ്ഥലം. ഇത് ചാടിയിട്ട് ഈ രണ്ട് ഫസ്റ്റത്തെ കൺവെയർ പി സാൻഡും രണ്ടാമത്തെ കൺവെയർ എം സാൻഡും. മേലെന്നുള്ള വ്യൂ. ഫുൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇനിയും ഇതിൽ വീഡിയോ വരാനുണ്ട്, വെയിറ്റ് ചെയ്യുക.